കുമരകം കൈപ്പുഴമുട്ട് ആറ്റിൽ കാർ മറിഞ്ഞ് 2 യാത്രക്കാർക്ക് ദാരുണാന്ത്യം. രാത്രി 8:30-യോടുകൂടിയാണ് സംഭവമുണ്ടായത്. കോട്ടയം ഭാഗത്തു നിന്ന് വന്ന കാർ കൈപ്പുഴമുട്ട് പാലത്തിന്റെ ഇടതുവശത്തെ സർവീസ് റോഡ് വഴി നേരെ പാഞ്ഞെത്തിയാണ് ആറ്റിൽ വീണതെന്ന് നാട്ടുകാർ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, നിലവിൽ 2 മരണം സംഭവിച്ചിരിക്കുന്നു. നിലവിൽ കാറ് കരയ്ക്കെത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്താണ് മറ്റു വിവരങ്ങൾ?
ആറ്റിലേക്ക് മറിഞ്ഞ കാറ് ഏറെ പണിപ്പെട്ടാണ് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് പുറത്തെത്തിച്ചത്. അതിനുശേഷം ഗ്ലാസ് തകർത്തുകൊണ്ടാണ്, കാറിന്റെ ഗ്ലാസുകൾ തകർത്തുകൊണ്ടാണ് അതിന് അകത്തുണ്ടായിരുന്ന 2 യാത്രക്കാരെ പുറത്തെത്തിച്ചത്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ മെഡിക്കൽ കോളേജ് ആശുപത്രി ഇവരുടെയും മരണം സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. കാറിനകത്തു നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു ഐഡന്റിറ്റി കാർഡിൽ നിന്ന് മരിച്ചത് ഒരു മഹാരാഷ്ട്ര സ്വദേശികളായിട്ടുള്ള സ്ത്രീയും പുരുഷനുമാണ് എന്ന് തിരിച്ചു അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആരൊക്കെയാണ് എന്ന് സംബന്ധിച്ചുള്ള ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അത് ബന്ധുക്കളടക്കം എത്തി നടത്തിയതിനു ശേഷം മാത്രമേ അത് സ്ഥിരീകരണമാകൂ. ഏതായാലും ഇന്ന് 8:30-യോടുകൂടിയാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ഇവർ എറണാകുളത്ത് നിന്ന് വാടകയ്ക്കെടുത്ത ഒരു രജിസ്ട്രേഷൻ കാറുമായിട്ടാണ് സഞ്ചരിച്ചിരുന്നത്. കോട്ടയത്ത് നിന്ന് ഉള്ള യാത്രക്കിടെയാണ് കുമരകത്ത് കൈപ്പുഴമുട്ടിൽ വെച്ച് ഈ കാറ് ആറ്റിലേക്ക് മറിഞ്ഞു വീഴുന്നത്. ഇത്തരത്തിൽ വഴിതെറ്റിയുണ്ടായ ഒരു അപകടമായിരിക്കാം സംഭവിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആദ്യഘട്ടത്തിൽ നിലവിളി കേട്ട് എത്തിയ നാട്ടുകാരും പിന്നീട് ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ അന്വേഷണത്തിനിടയിലാണ്, തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ കാറ് കണ്ടെത്തിയിരിക്കുന്നത്. കാറുകളുടെ ഡോറുകളെല്ലാം തന്നെ അകത്തു നിന്ന് ലോക്ക് ചെയ്ത അവസ്ഥയിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ യാത്രക്കാരുണ്ടായിരിക്കാമെന്നുള്ള സാധ്യതകളെല്ലാം തന്നെ ഇപ്പോൾ ഫയർഫോഴ്സ് തള്ളിക്കളയുന്നുണ്ട്. ഈ 2 യാത്രക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോഴുള്ളത്. ഈ മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
യെസ്, മിഥുൻ അയ്യപ്പനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.